അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാം ക്ലാസ്സുകാരുടെ തഫ്ഹീമുത്തിലാവയിലെ ഖിറാഅത്തു അഥവാ വായന എന്ന ചോദ്യപേപ്പർ നമുക്ക് നോക്കാം. ആദ്യത്തെ പ്രവർത്തനം എന്താണ് നോക്കൂ. പദങ്ങൾ വായിച്ച് തൊട്ട് കാണിക്കാം. ഇവിടെ മക്കൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഈ ആദ്യം നമ്മൾ ഉസ്താദിന് ഒരു കള്ളി വായിച്ചു കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ ചിത്രം തൊട്ട് കാണിച്ചു കൊടുക്കുക. ഇതാണ് ചെയ്യേണ്ടത്. ആദ്യത്തേത് എന്താണ് കള്ളിയിൽ തന്നിട്ടുള്ളത്? ഫനസുൻ. ഫനസുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ചക്കയാണല്ലേ. അപ്പോൾ ഫനസ് എന്ന് വായിച്ചെടുത്തിട്ട് ചക്കയ്ക്ക് നേരെ തൊട്ട് കാണിച്ചു കൊടുക്കാം. രണ്ടാമത്തെ കള്ളിയിൽ എന്താണ് തന്നിട്ടുള്ളത്? ഹാത്തിഫുൻ. ഹാത്തിഫുൻ. ഹാത്തിഫുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫോണാണല്ലേ. അപ്പോൾ ഫോണിൻ്റെ നേരെ തൊട്ട് കാണിക്കുക. എവിടെയാണ് ഫോണുള്ളത്? ആ, അവിടെ തൊട്ട് കാണിച്ചു കൊടുക്കുക. ഇനി അടുത്ത ബോക്സ് നോക്കൂ. സൗറുൻ. സൗറുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കാളയാണ്. അപ്പോൾ കാളയ്ക്ക് നേരെ തൊട്ട് കാണിച്ചു കൊടുക്കുക. ഓരോ ബോക്സ് വായിച്ചു കൊടുത്താലും നിങ്ങൾക്ക് രണ്ട് മാർക്കാണ് കിട്ടുക. ഇനി അടുത്ത ബോക്സ് നോക്കൂ. എന്താണ് അത് തന്നിട്ടുള്ളത്? സറാഫത്തുൻ. സറാഫത്തുൻ. സറാഫത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ജിറാഫാണല്ലേ. ജിറാഫ് എവിടെ? അവിടെ തൊട്ട് കാണിച്ചു കൊടുക്കുക. ഇനി അടുത്ത് നോക്കൂ. ഷലീക്കുൻ. ഷലീക്കുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ട്രോബെറി ആണല്ലേ. അപ്പൊ സ്ട്രോബെറിൻ്റെ നേരെ തൊട്ട് കാണിച്ചു കൊടുക്കുക. രണ്ടാമത്തെ പ്രവർത്തനം പുസ്തകങ്ങളിലുള്ള വാക്ക് വായിക്കാം. അപ്പോൾ ഇവിടെ കുറച്ച് പുസ്തകങ്ങൾ തന്നിട്ടുണ്ട്. അതിലെന്തൊക്കെയാണ് വാക്കുകൾ അതൊക്കെ നമ്മൾ ഉസ്താദിന് വായിച്ചു കൊടുക്കണം. ആദ്യത്തെ ബുക്ക് നോക്കൂ. എന്താണ് എഴുതിയിട്ടുള്ളത്? സോ the റുൻ. സോദറുൻ. ഇപ്പം ഇത് വായിച്ചാൽ നിങ്ങൾക്ക് മൂന്ന് മാർക്ക് കിട്ടും. ഇനി രണ്ടാമത്തെ ബുക്കത്തെ നോക്കൂ. എന്താണത്? മരീലൻ. മരീലൻ. ഇനി അടുത്ത ബുക്ക് നോക്കിയേ. എന്താണ് എഴുതിയിട്ടുള്ളത്? ഷ ഴ ബാ നു. ഷർബാനു. ഓരോ അക്ഷരങ്ങളും തെറ്റാതെ വായിക്കണം കേട്ടോ. അടുത്തത് നോക്കിയേ. ഐ ബ തത്തുൻ. ഐബ് തത്തുൻ. ഇനി മൂന്നാമത്തെ പ്രവർത്തനം നോക്കാം. യോജിച്ച അക്ഷരങ്ങൾ ചേർത്ത് വായിക്കാം. ഇവിടെ സ്ട്രോബെറിയിൽ കുറച്ച് അക്ഷരങ്ങൾ തന്നിട്ടുണ്ട്. അത് നമ്മൾ ഈ കള്ളികളിലുള്ള വിട്ടുപോയ ഭാഗങ്ങളിൽ ചേർന്ന ഭാഗത്ത് എഴുതി കൊടുക്കണം. ആദ്യത്തെ കള്ളി നോക്കൂ. ഡാഷ് നബുൻ. എന്തായിരിക്കും?
ഐനബുൻ എന്നായിരിക്കും അല്ലേ? അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ഐ എന്ന് പറഞ്ഞൊരു സ്ട്രോബെറി കണ്ടില്ലേ? അപ്പം അതിൻ്റെ കൂടെ ചേർത്ത് വായിക്കുക. എങ്ങനെ? ഐനബുൻ. ഇനി അടുത്ത കള്ളി നോക്കൂ. ഡാഷ് ഹെറുൻ. എന്തായിരിക്കും വരിക? ഒന്നാമത്തെ സ്ട്രോബെറി ആയിരിക്കും അല്ലേ? ലൊഹറുൻ. ചേർത്തി വായിച്ചാൽ ലൊഹറുൻ. ഇനി അടുത്ത ബോക്സ് നോക്കൂ. ഡാഷ് ഖുറുൻ. അവിടെ എന്തായിരിക്കും വരിക? എന്തായിരിക്കും വരിക? ആ, അവസാനത്തെ സ്ട്രോബെറി. അതും കൂടി ചേർത്ത് വായിച്ച് നോക്കൂ. ദിക്റുൻ. ദിക്റുൻ എന്നായിരിക്കും അല്ലേ? ഇനി അടുത്ത ബോക്സ് നോക്കൂ. ഡാഷ് ഫുലുൻ. അവിടെ എന്തായിരിക്കും? തിഫലുൻ എന്നായിരിക്കും അല്ലേ? ഇനി അടുത്ത ബോക്സ് നോക്കൂ. ഡാഷ് ഋതുൻ. അവിടെ എന്തായിരിക്കും? കൈറുദുൻ എന്നായിരിക്കും അല്ലേ? അപ്പം നമ്മളത് ചേർത്തി വായിച്ചു കൊടുക്കണം. ഇനി നാലാമത്തെ പ്രവർത്തനം, ബലൂണിലുള്ള അക്ഷരങ്ങൾ വായിക്കാം. ഇവിടെ കുറച്ച് ബലൂൺ തന്നിട്ടില്ലേ? അതിൽ കുറച്ച് അക്ഷരങ്ങളും തന്നിട്ടുണ്ട്. ആ അക്ഷരങ്ങളൊക്കെ നമ്മൾ ഉസ്താദിന് വായിച്ചു കൊടുക്കണം. ഓരോ ബലൂണിലെ ഓരോ അക്ഷരങ്ങളും വായിച്ചാൽ നിങ്ങൾക്ക് ഒരു മാർക്കാണ് കിട്ടുന്നത്. ആദ്യത്തെ ബലൂണ് നോക്കൂ. റോസ് ബലൂണിൽ എന്താണ് എഴുതിയിട്ടുള്ളത്? ഹ ഹ ആണല്ലേ? ഇനി രണ്ടാമത്തെ കറുത്ത ബലൂണിൽ എന്താണ് തന്നിട്ടുള്ളത്? ലോ ആണല്ലേ? ലോ എന്ന് തന്നെ പറയണം, വേറെ ഒന്നും പറയരുത് കേട്ടോ. ഇനി മൂന്നാമത്തെ ബലൂൺ നോക്കൂ. നല്ല മഞ്ഞ ബലൂണല്ലേ? അതിലെന്താണ് തന്നിട്ടുള്ളത്? ലോദ്. എന്താണ്? ലോദ്. ഇനി പച്ച ബലൂണിൽ എന്താണ് എഴുതിയിട്ടുള്ളത്? കോഫ്. കാഫ് എന്ന് പറയരുത്, കോഫ്. ഇനി ചുവന്ന ബലൂണിലോ? ഫ ഫ എന്നൊന്നും പറയരുത്, ഫ. തെറ്റാൻ പാടില്ല കേട്ടോ, ഫ. ഇനി അടുത്ത പ്രവർത്തനം ചേർത്തു വായിക്കാം. ഇവിടെ ഒരു പദസൂര്യൻ അഥവാ ഒരു വട്ടം തന്നിട്ടുണ്ട് അല്ലേ? ആ വട്ടത്തിനുള്ളിലുള്ള അക്ഷരങ്ങളും പിന്നെ അതിന് നേരെ തന്ന അക്ഷരങ്ങളും കൂടി ചേർത്ത് വായിക്കണം. ആദ്യത്തെ അക്ഷരം ക. പിന്നെ എന്താ തന്നിട്ടുള്ളത്? എൽബുൻ, കൽബുൻ എന്നാണ് ചേർത്ത് വായിക്കേണ്ടത്. ഇനി രണ്ടാമത്തത് ത ല. പച്ചവട്ടത്തിൽ ക എന്ന് തന്നിട്ടുണ്ട്, അപ്പം അത് ചേർത്ത് വായിച്ചാൽ കത്തല. ഇനി രണ്ടാമത്തെ വട്ടത്തിനുള്ളിൽ എന്താണ് എഴുതിയിട്ടുള്ളത്? ദ ദ. പിന്നെന്താണ്? ഹബുൻ, ദഹബുൻ. പിന്നെന്താണ്? ദ ബുൻ, ദനബുൻ. ഇനി അവസാന ഒരു വട്ടത്തിൽ ലോ എന്നാണ് തന്നിട്ടുള്ളത്. ഇനി അത് ചേർത്ത് വായിക്കുമ്പോൾ എങ്ങനെയാണ്? ലോ മ അ, ലോ മ അ. ഇനി അടുത്തത് നോക്കൂ, ലോ ഹ റുൻ, ലൊഹറുൻ എന്നിങ്ങനെയാണ്. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഒരുപാട് ചോദ്യപേപ്പറുകൾ കിട്ടാൻ വേണ്ടി അത് സഹായകരമാകും. അസ്സലാമു അലൈക്കും.